ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ രാജ്യത്ത് ചർച്ചയാകരുത്. നിങ്ങളുടെ ഇലക്ട്രൽ ബോണ്ട് 9,000 കോടി രൂപയുടെ അഴിമതി നടത്തിയത് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി റദ്ദ് ചെയ്യിച്ചു. ഈ വീണ്ടും പതിനായിരക്കണക്കിന് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിക്കാനുള്ള അവസരം നിഷേധിച്ചു. അതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഈ രാജ്യത്ത് ഉജ്ജ്വലമായ പ്രക്ഷോഭം നടക്കുന്ന സംസ്ഥാനം കേരളമാണ്. അതുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്ന CPM-നെ തകർക്കണം. ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന ഗൗരവമായ രാഷ്ട്രീയ വിഷയം ഈ 10-20 ദിവസം നോമിനേഷൻ കൊടുത്തതിന് ശേഷം ചർച്ചയാകരുത്. അതിനുവേണ്ടി പല നമ്പറുകളുമായി നിങ്ങൾ ഇറങ്ങിത്തിരിക്കും. ഇന്ന് തൃശ്ശൂരാണെങ്കിൽ നാളെ തിരുവനന്തപുരമായിരിക്കും. ഈ രണ്ട് മണ്ഡലമാണ് നിങ്ങൾ എ ക്ലാസ് മണ്ഡലം എന്ന് പറയുന്നത്. വട്ടപൂജ്യമാണ് കേരളത്തിൽ BJP എങ്കിലും നിങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനത്തെ എങ്ങനെയെങ്കിലും തടസ്സപ്പെടുത്താൻ ഇത്തരത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യണം. സാമ്പത്തിക ഫെഡറലിസം തകർക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾ സുപ്രീം കോടതി പോയി അനുകൂല വിധി സമ്പാദിച്ചപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലാണ്. ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങൾ നിയമ പോരാട്ടം നടത്തി, ഗവർണർ ബില്ല് ഒപ്പിട്ടു. ഏത് തടഞ്ഞു വെച്ച മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ ബില്ല് നിയമം ആ തീരുമാനം വരെ ഒപ്പിടുന്ന സാഹചര്യമുണ്ടായി. ഏതെല്ലാം തരത്തിൽ നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടോ? ജനങ്ങളെ സംഘടിപ്പിച്ച് ഞങ്ങൾ പോരാടി, നിയമ പോരാട്ടം നടത്തി ഈ കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചു.
ശരി, പണം നഷ്ടപ്പെട്ട അതിൽ പാർട്ടിക്ക് ചില പങ്കുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയുടെ ചില നേതാക്കൾക്ക് തെറ്റുപറ്റി എന്ന് പാർട്ടി തന്നെ വിലയിരുത്തുന്ന ഒരു സംഭവത്തിൽ അന്വേഷണ ഏജൻസികൾ സ്വീകരിച്ച സ്വാഭാവിക നടപടിയാണോ CPM രാഷ്ട്രീയ പ്രതികാരം എന്ന രീതിയിൽ ചിത്രീകരിച്ചു കാണിക്കാൻ ശ്രമിക്കുന്നത്?
മധു, ഇവിടെ ED നടത്തിക്കൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റിഗേഷൻ, ആ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ടുള്ള ചോദ്യം ചെയ്യൽ, സമൻസ് അയക്കൽ, ആ വാർത്തകൾ മാധ്യമങ്ങൾക്ക് കൃത്യമായിട്ട് അറിയിക്കൽ, അത് ചർച്ച ചെയ്യൽ, അതിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വരെ വലിയ തരത്തിൽ അത് ഉപയോഗിക്കൽ, അത്തരത്തിലുള്ള പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ് കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ED ആണ്. ഇപ്പോൾ CPM-ന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ആദായ നികുതി വകുപ്പാണ്. ഇത് രണ്ടും രണ്ടാണല്ലോ. ഇപ്പോ തൃശൂർ ജില്ലാ സെക്രട്ടറിയെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നു. രാത്രി 10 മണി വരെ ആ ചോദ്യം ചെയ്യൽ നീണ്ടു നിൽക്കുന്നു. അതിന്റെ ഇടയിൽ ആ ചോദ്യം ചെയ്യലിന്റെ ഇടയിൽ തന്നെ ആദായ നികുതി വകുപ്പ് കയറി വരുന്നു, 2-3 ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ തൃശൂർ CPM Thrissur ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ പോയി അക്കൗണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നു. ഇന്ന് ഉച്ചയോടുകൂടി അത് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു. അപ്പൊ ഇത് രണ്ടും രണ്ടാണ്. ഒരിക്കലും അത് കൂട്ടിക്കലർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. കരുവണ്ണൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടക്കാൻ പറ്റാത്ത സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് അവർ ഇട്ട പണം പിൻവലിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. പണം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവിടെ ക്രൈംബ്രാഞ്ച് 27 കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. ഒരു ഘട്ടത്തിൽ ED കേസന്വേഷണം ഏറ്റെടുത്തു. EDയും അത് അന്വേഷണം പൂർത്തീകരിച്ച് 56 പേർക്കെതിരെ കുറ്റപത്രം കൊടുത്തു. അപ്പോൾ ആദ്യ ഘട്ട കുറ്റപത്രം എന്നതാണ് ED വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ 3-4 പ്രതികളെ കൂടി ED പ്രതിയായിട്ട് ഉൾപ്പെടുത്തി. ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. അതിന്റെ ഭാഗമായി CPM-ന്റെ നേതാക്കന്മാരെ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം ചെയ്യാൻ വിളിക്കും. വൈകുന്നേരം രാത്രി വരെ ഇരുത്തും. എന്നിട്ട് ഇത്ര മണിക്കൂർ ചോദ്യം ചെയ്തു എന്ന് പറയും. പിന്നെ ഒരു മാസത്തേക്ക് റെസ്റ്റാണ്, ഒരു മാസത്തേക്ക് വിളിക്കില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഘട്ടം വന്നപ്പോൾ വീണ്ടും വിളിക്കുന്നു. ആ അന്വേഷണം കരുവണ്ണൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോവുകയാണ്. അവിടെ CPM-ന്റെ നിലപാട് വ്യക്തമാണ്. സഹകരണ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ കരുത്താണ്, സംസ്ഥാനത്തിന്റെ കരുത്താണ്. ഒരു നിക്ഷേപകന്റെയും പണം നഷ്ടപ്പെടാൻ പാടില്ല. ഏറ്റവും വിശ്വാസപരമായി ഒരാൾ ജനിച്ച് അവന്റെ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സഹകരണ പ്രസ്ഥാനങ്ങളെ ആശ്രയിച്ച് തന്നെയാണ് കേരളത്തിലെ ഓരോ സഹകാരിയും മുന്നോട്ട് പോകുന്നത്. ജനനം, അതുപോലെ വിവാഹം, മറ്റാവശ്യങ്ങൾ, പഠനം, കൃഷി, എല്ലാ ആവശ്യത്തിനും സഹകരണ ബാങ്കുകളെ ആശ്രയിച്ചു പോകുന്നു. അടുത്ത കാലത്ത് ഒരു 10-20ഓളം ബാങ്കുകൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ വന്നു. ആര് ഭരിച്ചാലും സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനുള്ള അല്ലെങ്കിൽ അതിൽ അഴിമതി നടത്തുന്ന എല്ലാ തരത്തിലുള്ള നീക്കങ്ങളെയും അതിശക്തമായി തന്നെ CPM എതിർത്തിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ.
ശരി,
ഇപ്പോൾ ആദായ നികുതി വകുപ്പ് CPM-ന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. ആ ബാങ്ക് ഇപ്പൊ ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPM ജില്ലാ കമ്മിറ്റി ഒരു കസ്റ്റമർ മാത്രമാണ്. ആ കസ്റ്റമർ കൃത്യമായി KYC കൊടുത്ത് പാൻ കാർഡ് ലിങ്ക് ചെയ്യിച്ചുള്ള ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ടിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ലെവി, പാർട്ടിയുടെ സംഭാവന, ദേശാഭിമാനി കളക്ഷൻ, ദേശാഭിമാനി പത്രം വരിക്കാരെ ചേർക്കുന്ന വാർഷിക വരിക്കാരെ പൈസ, അതെല്ലാം അക്കൗണ്ടിൽ വരും. അത് കൃത്യമായി പാൻ കാർഡുമായി ലിങ്ക് ചെയ്ത് ഓരോ വർഷവും തെരഞ്ഞെടുപ്പ് കമ്മീഷന് കണക്ക് കൊടുത്ത് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കുന്ന കണക്കിന്റെ കോപ്പി കൃത്യമായി ആദായ നികുതി വകുപ്പിന് കൊടുത്ത് 24A പ്രകാരമുള്ള എക്സംഷൻ എല്ലാം വാങ്ങിക്കുന്ന അക്കൗണ്ടാണ്.
ഓക്കെ,
അതുകൊണ്ട് CPM പറയുന്നു, CPM-ന്റെ കേരളത്തിലുള്ള മുഴുവൻ അക്കൗണ്ടും പാൻ കാർഡ് ലിങ്ക് ചെയ്തിട്ടുണ്ട്, ആദായ നികുതി വകുപ്പിന് കൃത്യമായി വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്, അതേപോടൊപ്പം തന്നെ ഇലക്ഷൻ കമ്മീഷന് കണക്ക് കൊടുക്കുന്നുണ്ട്.
ശരി, ഓക്കെ. അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, എനിക്ക് ഒറ്റ വാക്കിലൊരു മറുപടി തരണേ. എനിക്ക് ബി ഗോപാലകൃഷ്ണനേക്ക് അടുത്ത തവണ പോകുമ്പോൾ ഒരു സംശയമില്ലാതെ ഒരു ചോദ്യം ഉന്നയിക്കാൻ വേണ്ടിയാണ്.
ഒരു തരത്തിലും വസ്തുതാപരമായി വിവരം മറച്ചു വെച്ചിട്ടില്ല.
ഇപ്പോൾ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ മരവിപ്പിക്കപ്പെട്ട ഈ അക്കൗണ്ടിലെ വിവരങ്ങൾ ആദായ നികുതി റിട്ടേണിൽ സമർപ്പിച്ചിട്ടുള്ളതാണ് വിവരങ്ങൾ അല്ലെ എന്നാണ് CPM-ന്റെ വാദം.
100% കേരളത്തിൽ അതെ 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 ഈ അക്കൗണ്ട് ഉൾപ്പെടെ 14 ജില്ലാ കമ്മിറ്റിയുടെയും സംസ്ഥാന കമ്മിറ്റിയുടെ ഒക്കെ എല്ലാ അക്കൗണ്ടും ലിങ്ക് ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ. നിയമ നടപടി സ്വീകരിക്കാൻ നിങ്ങൾ വൈകുന്നത് എന്തുകൊണ്ടാണ്? അത്തരത്തിൽ ഇത് അനീതിയാണ് എന്ന്, നിയമപരമല്ലാത്ത നടപടിയാണ് IT department സ്വീകരിച്ചത് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിങ്ങളൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ ആരോപണം.
ശ്രീ ബി ഗോപാലകൃഷ്ണൻ അങ്ങനെ എന്തും പറയാം. കാരണം EDയെ ഓരോ കോർപ്പറേറ്റുകളുടെ വീട്ടിലേക്കും അതുപോലെ വ്യവസായ പ്രമുഖരുടെ വീട്ടിലേക്കും പറഞ്ഞുവിട്ട് ഒന്ന് രണ്ട് പേപ്പർ സീസ് ചെയ്ത് കൊണ്ടുവന്നിട്ട് കൃത്യമായി 2417 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചത് BJP-യാ. ആ BJPയുടെ പ്രതിനിധിയാണ് വന്ന് ഈ ഗീർവാണം വിടുന്നത്. അദ്ദേഹം എന്താ പറഞ്ഞത്? CPM പ്രതികരിച്ചില്ല, ഒന്ന് വാ, ഇതൊരു അക്ഷരം മിണ്ടിയിട്ടില്ല എന്ന്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൃത്യമായിട്ടുള്ള പ്രസ്താവന അത് മാധുവിനും കിട്ടിയിട്ടുണ്ടാവും, മാതൃഭൂമിക്ക് കിട്ടിയിട്ടുണ്ടാവും. ഈ കേരളത്തിൽ എന്ത് സംഭവം നടന്നാലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആദ്യം പ്രതികരിക്കും. കൃത്യമായിട്ടുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പ്രതികരിക്കുമ്പോൾ ഓരോ ഘടകം എടുത്ത് പ്രതികരിക്കാൻ ഇത് BJP അല്ല, CPM ആണ്. ഞങ്ങൾ പറഞ്ഞു കൃത്യമായി. അടുത്ത വാചകോടെ കേൾക്ക്. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കണക്കുകളെല്ലാം ഇത്തരത്തിൽ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. തൃശൂരിലെ സഹകരണ ബാങ്കുമായി CPM വരവ് ചെലവ് കണക്കുകൾ കൃത്യമായും ആദായ നികുതി വകുപ്പിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഓരോ വർഷവും സമർപ്പിക്കാറുണ്ട്. ഇതിൽ കൂടുതൽ ആധികാരികമായിട്ട് എന്താണ് പറയുന്നത്? ഇവിടെ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചു. എന്താണ് കാരണം എന്നറിയോ? 30 വർഷം മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 1993-94 സാമ്പത്തിക വർഷം അവരുടെ അക്കൗണ്ടിൽ വന്ന പണം കാണിച്ചില്ല. സീതാറാം കേസരി എന്ന് പറയുന്ന അവരുടെ പഴയകാല നേതാവ് അഖിലേന്ത്യാ ട്രഷറർ ആയിരിക്കുമ്പോഴുള്ള കണക്ക് ഒന്ന് ആലോചിച്ച്, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ 30 വർഷം മുമ്പുള്ള കണക്കെടുത്തിട്ടാണ് കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചത്. അതുപോലെ 33 ദിവസം വൈകി ആദായ നികുതിയുടെ കണക്ക് കൊടുത്തു എന്ന 2018-19 കണക്കെടുത്തു. അങ്ങനെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. 1800ഓളം കോടി തിരിച്ചടക്കാൻ പറഞ്ഞ് നോട്ടീസും കൊടുത്തു. ഇതെല്ലാം കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചപ്പോൾ ഞങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ CPM അടക്കം അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു. അതുപോലെ ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിട്ടുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ, പ്രത്യേകിച്ച് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം ഞങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള CPM-ന്റെ പ്രതികരണം വന്നു. ഇപ്പൊ EDയെ ഉപയോഗിച്ചുകൊണ്ട് തോമസ് ഐസക്കിന് സമൻസ് കൊടുക്കുന്നു, 9ാമത്തെ സമൻസ് കൊടുത്തു. ഹൈക്കോടതി മിനിങ്ങാന്ന് ചോദിച്ചല്ലോ, എന്താണ് കാരണം, എന്തിനാണ് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത്? അത് പച്ച മലയാളത്തിൽ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇംഗ്ലീഷിൽ നിങ്ങളൊന്ന് പറയൂ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാ പറഞ്ഞത്. അത് ഞങ്ങൾ 9 തവണ സമൻസ് അയച്ചതിന് കാരണം എന്തെന്ന് പറയാൻ EDക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ലക്ഷ്യത്തോടാണ് ED പോകുന്നത്? അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് 350-400 സീറ്റ് കിട്ടുമെന്ന് ഗീർവാണം മുഴക്കിയവർ കൃത്യമായി ജനങ്ങളിൽ നിന്ന് അതിശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുകയാണെന്ന് ബോധ്യപ്പെട്ടപ്പോ കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണ്.
ഓക്കെ, അഡ്വക്കേറ്റ് KS Arunkumar, അങ്ങനെ ഞാൻ അനിലക്കരയോട് ആവർത്തിച്ച് ചോദിച്ചു, നിങ്ങൾ ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചപ്പോൾ ഉണ്ടായ പ്രതിപക്ഷ കൂട്ടായ്മയെ പോലെ, അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായപ്പോഴുണ്ടായ പ്രതിപക്ഷ കൂട്ടായ്മയെ പോലെ കോൺഗ്രസിനൊപ്പമുണ്ടോ എന്ന് ആവർത്തിച്ച് ചോദിച്ചു.
CBIയെയും EDയെയും കസ്റ്റംസിനെയും അതോടൊപ്പം തന്നെ ആദായ നികുതി വകുപ്പിനെയും.
പക്ഷെ കരുവന്നൂരിലെ കാര്യങ്ങൾ, തൃശ്ശൂരിലെ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിന് ചില പ്രശ്നങ്ങൾ ഉന്നയിക്കാനുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞു. അതുകൊണ്ട് അതുമായി താരതമ്യം ചെയ്യേണ്ടത് പോലുമില്ല എന്നുള്ളതാണ് ശ്രീ അനിലക്കര പറഞ്ഞത്.
അല്ല, ഞങ്ങൾ പറയുമല്ലോ, വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒരു നിലപാടാണ് കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ കാര്യത്തിൽ, ഗവർണറുടെ കാര്യത്തിൽ. സാമ്പത്തിക ഫെഡറലിസം തകർക്കുന്ന കേന്ദ്രത്തിന്റെ ഏകാധിപത്യ നയം വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്ത് സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ കോൺഗ്രസിന് ഒരു നിലപാട്, കേരളത്തിൽ വന്നാൽ വ്യത്യസ്ത നിലപാട്. അത് ഞങ്ങൾ വർഷങ്ങളായി മാസങ്ങളായി ഈ ചർച്ചകളിൽ പറയുന്ന കാര്യം വീണ്ടും ശരിവെക്കുകയല്ലേ? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, കരുവന്നൂരുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ CPM ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അന്വേഷണത്തോട് സഹകരിച്ചിട്ടുണ്ട്. ഒരാൾ പോലും കുറ്റം ചെയ്തയാൾ ശിക്ഷിക്കപ്പെടാതിരിക്കരുതെന്നുള്ള ബോധ്യമുണ്ട്. കൃത്യമായി പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ഭരണസമിതി പിരിച്ചുവിട്ടിട്ടുണ്ട്. ഭരണസമിതിയിൽപ്പെട്ടവർ മാസങ്ങൾ വർഷങ്ങൾ ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ടായി. ആ ഒരു സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുമ്പോ CPM ജില്ലാ കമ്മിറ്റിയുടെ മറ്റൊരു അക്കൗണ്ട്, കൃത്യമായിട്ടുള്ള ഒരു അക്കൗണ്ട്, ആ അക്കൗണ്ട് ആദായ നികുതി ഒരു മുൻകൂർ നോട്ടീസ് തരണ്ടേ? ഈ രാജ്യത്തൊരു നിയമമുണ്ടല്ലോ. ED ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അർദ്ധരാത്രി വന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുക, സെലക്ടീവ് ലീക്കേജിലൂടെ ആ വാർത്ത പത്രക്കാർക്ക് കൊടുക്കുക, അന്ന് തന്നെ ഉച്ചയ്ക്ക് വന്ന് ആ ബാങ്കിൽ ചില വിവരങ്ങൾ ശേഖരിക്കുക, ഇന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് വന്ന് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുക. ഇങ്ങനെയാണോ ആദായ നികുതി വകുപ്പ് ചെയ്യുന്നത്? മുൻകൂർ നോട്ടീസ് തന്ന ഈ പാർട്ടിയെ കേൾക്കണ്ടേ? ഒരു വ്യക്തിയുടെ അക്കൗണ്ട് അല്ലല്ലോ, പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് അല്ലേ? കൃത്യമായി ആദായ നികുതി കൃത്യമായി അടച്ചുകൊണ്ടിരിക്കുന്ന, ഇലക്ഷൻ കമ്മീഷന് കണക്ക് കൊടുക്കുന്ന, ഇതുവരെ ഒരു ആരോപണവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇല്ലാത്ത അക്കൗണ്ട് അല്ലേ? ആ അക്കൗണ്ട് ഒരു നോട്ടീസ് കൊടുത്ത് ബന്ധപ്പെട്ടവരെ കേട്ട് വ്യക്തമായിട്ടുള്ള പരിശോധന നടത്തി ശരിയാണോ തെറ്റാണോ എന്ന് നോക്കിയിട്ട് വേണ്ടേ ചെയ്യാൻ?
ഓക്കെ, അല്ല, അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അഡ്വക്കേറ്റ് KS അരുൺകുമാർ, എന്തുകൊണ്ടാണ് തൃശ്ശൂരിൽ മാത്രമേ പ്രതിപക്ഷ പാർട്ടികൾ മത്സരിക്കുന്നുള്ളൂ?
ഇങ്ങനെ വന്ന് ഒരു ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി വന്ന് നോട്ടീസ് കൊടുക്കുകയാണ്.
തൃശ്ശൂരിൽ അതിനുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇടപെടൽ അവിടെ ഉണ്ടായത് എന്നുള്ളതാണ് അഡ്വക്കേറ്റ് B Gopalakrishnan പറഞ്ഞത്.
അതെ അതെ, തൃശ്ശൂര് അവരുടെ എ ക്ലാസ് മണ്ഡലമാണ്. സുരേഷ് ഗോപിയെ ജയിക്കാൻ വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പൊ പ്രവർത്തിക്കുന്നത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ആയിട്ടാണ്. അതുകൊണ്ട് തൃശ്ശൂർ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി സാധാരണക്കാരായ വോട്ടർമാരിൽ കരുവണ്ണൂരും CPM ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ട് എന്ന് ഒരു തോന്നൽ ഉണ്ടാക്കിക്കാൻ വേണ്ടി കള്ള വാർത്തകൾ നിരന്തരം കൊടുക്കുക.
അല്ല, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, നേരത്തെ അനിൽ അക്കര ചോദിച്ചു, ഇഡിക്ക് അങ്ങനെ സ്വാഭാവികമായി പെട്ടെന്ന് സ്വയംഭൂവായി ഇടപെടാൻ കഴിയില്ല, അതിന് അവിടെ ഒരു FIR വേണം.
അതിന് നേതൃത്വം കൊടുക്കുന്നത് BJP ആണെങ്കിൽ അതിന് വളം വെച്ച് കൊടുക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും വാർത്ത കൊടുക്കുന്നതും കോൺഗ്രസ് ആണ്.
അതുണ്ടാക്കിയത് കേരള പോലീസാണ്. കരുവന്നൂർ അങ്ങനെ വളരെ വിശുദ്ധമായി നിൽക്കുന്ന ഒരു പ്രശ്നമായതുകൊണ്ടല്ല അവിടെ ഇഡിക്ക് ഇടപെടാൻ കഴിയുന്നത്, അതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ കഴിയുന്നത്, IT department ഇങ്ങനെ ഒരു നടപടിയെടുക്കാൻ കഴിയുന്നത് പ്രാഥമികമായ വീഴ്ച അവിടെ ഉള്ളത് കൊണ്ടല്ലേ എന്ന് അനിൽ അക്കര ചോദിക്കുന്നുണ്ട്.
ആ ചോദ്യം വളരെ മണ്ടത്തരമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇഡിക്ക് പ്രൊസീഡ്സ് ഓഫ് ക്രൈമിന്റെ ഭാഗമായി ഒരു കേസ് അന്വേഷിക്കാനേ പറ്റൂ. 27 കേസുകളാണ് കരുവന്നൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ശക്തമായ അന്വേഷണം മുന്നോട്ട് പോകുമ്പോഴാണ് ED ഇടപെട്ടത്. ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണം വെളുപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ ED ഇടപെടുന്നു. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവും ഇപ്പോൾ ആദായ നികുതി വകുപ്പ് CPM ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്രീസ് ചെയ്തതും രണ്ടും രണ്ട് കാര്യമാണ്. രണ്ടും രണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്. ഒന്ന് ED ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ആദായ നികുതി വകുപ്പ് ഒരു സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുമാണ്. ഇവിടെ ആദായ നികുതി വകുപ്പ് ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിനെ ED നടത്തുന്ന കരുവണ്ണൂർ ബാങ്കുമായി ഒരിക്കലും ബന്ധിപ്പിക്കാൻ കഴിയില്ല. ഒരിക്കലും ബന്ധിപ്പിക്കാനുള്ള ഒരു തെളിവുമില്ല. ഇവിടെ സെലക്ടീവ് ലീക്കേജിന്റെ ഭാഗമായി ED കൊടുക്കുന്ന വാർത്ത, ആദായ നികുതി വകുപ്പ് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായി അവർ കൊടുക്കുന്ന വാർത്ത, ഈ രണ്ട് വാർത്തയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അങ്ങനെ തൃശ്ശൂർ വലിയ സംഭവമാണ്, അങ്ങനെയെങ്കിലും സുരേഷ് ഗോപി ഒന്ന് പൊക്കിയെടുക്കാൻ കഴിയുമോ, ആ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയത്തിൽ ഇത് ഉൾപ്പെടുത്താൻ കഴിയുമോ എന്ന് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആധികാരികമായി പറയുന്നു, CPM ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. ആ വർഷങ്ങൾക്ക് മുമ്പ് CPM ജില്ലാ കമ്മിറ്റി ഉള്ളപ്പോൾ ആരംഭിച്ച അക്കൗണ്ട് കൃത്യമായി ആദായ നികുതി കൊടുക്കുന്ന അക്കൗണ്ടാണ്, പാൻ കാർഡുമായി ലിങ്ക് ചെയ്തതാണ്. ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അക്കൗണ്ടാണ്.
ശരി,
അതുകൊണ്ട് അധികം ദിവസം ഇത് ഫ്രീസ് ചെയ്യാൻ ഈ രാജ്യത്തെ നിയമം ആദായ നികുതി വകുപ്പിനെ അനുവദിക്കില്ല.
ഓക്കെ ഓക്കെ, ശരി.
ഞങ്ങളുടെ ഒരു പണം പോലും നഷ്ടപ്പെടില്ല.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, ശരി.
അത് ജനങ്ങളുടെ പണമാണ്.
നിങ്ങൾക്ക് മുൻകൂർ നോട്ടീസ് നൽകിയിട്ടുണ്ടോ? ഇത് വെള്ളരിക്കപ്പട്ടണമാണോ എന്നാണ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചോദിക്കുന്നത്. വെള്ളരിക്കപ്പട്ടണമാണോ? നിങ്ങൾക്ക് നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ? അതോ നിങ്ങളുടെ വിശദീകരണം തേടിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഒരു തരത്തിലുള്ള നോട്ടീസ് നൽകാതെ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണത്തിന്റെ ഭാഗമായി വിളിച്ചു വരുത്തുന്നു. ഒരു തവണയല്ല, പലതവണ വിളിച്ചു വരുത്തുന്നു. തെരഞ്ഞെടുപ്പ് കാലമാണ്, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ്, 3 പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ കേന്ദ്രത്തിൽ, അതായത് ആലത്തൂര്, തൃശ്ശൂര്, ചാലക്കുടി മണ്ഡലത്തിന്റെ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാവാണ് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിരന്തരം ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. ആ ചോദ്യം ചെയ്യലിന്റെ അവസാനം, ചോദ്യം ചെയ്യലെന്ന് വെച്ചാൽ 10-20 മണിക്കൂർ എന്നൊക്കെ പറഞ്ഞത് വെറുതെ ഇരുത്തുകയാണല്ലോ വെറുതെ. രാത്രി വന്ന മറ്റൊരു ഏജൻസി 2 ചോദ്യം ചോദിക്കുന്നു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്ത നോട്ടീസ് കിട്ടുന്നു. ഞങ്ങൾക്ക് കിട്ടുന്നതിന് മുമ്പ് ഈ വിവരം പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് കിട്ടുന്നു. സെലക്ടീവ് ലീക്കേജുമായി പോകുന്നു. പോയിക്കോട്ടെ, ഞങ്ങൾ അതിനെ നിയമപരമായി നേരിടും. ചങ്കൂറ്റത്തോടെ പറയുന്നു, ഞങ്ങൾ കൃത്യമായി എല്ലാ തരത്തിലുള്ള നിയമം പാലിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങളുടെ അക്കൗണ്ടുകൾ നിയമപരമാണ്. ഈ ഗോപാലകൃഷ്ണൻ അങ്ങനെ പലതും പറയും. അദ്ദേഹം പറഞ്ഞല്ലോ സുരേഷ് ഗോപി ജയിച്ചിരിക്കുകയാണെന്ന്. ഇന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, 20 മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് പോലും ബിജെപിക്ക് എത്താൻ കഴിയില്ല എന്നുള്ള കാര്യം കൃത്യമായി അദ്ദേഹം മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, ഇവിടെ നോട്ടീസ് കിട്ടിയിട്ടാണോ പല നേതാക്കന്മാരെയും ബിജെപി ആക്കി മാറ്റിയത്? ഹിമന്ത വിശ്വ ശർമ്മ ആരായിരുന്നു? എ.സി. മൊയ്തീൻ വലിയ അഴിമതി നടത്തി. എന്നിട്ട് എന്തേ ഇ.ഡി. തുടർ നടപടി സ്വീകരിക്കാത്ത? അദ്ദേഹത്തിന്റെ ഭാര്യയുടെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് അക്കൗണ്ടിൽ വന്നപ്പോ അത് കൃത്യമായിട്ടുള്ള രേഖ കൊടുത്തപ്പോ ഇ.ഡിക്ക് ബോധ്യപ്പെട്ടില്ലേ? 6-7 മാസം മുമ്പല്ലേ എ.സി. മൊയ്തീനെ ചോദ്യം ചെയ്ത്? നിങ്ങൾ പറഞ്ഞ സഖാവ് കണ്ണനെ ചോദ്യം ചെയ്തു, കാര്യങ്ങൾ ബോധ്യപ്പെട്ടല്ലോ. തെളിവിന്റെ ഒരു കണികയെങ്കിലും ഏതെങ്കിലും ഇടതുപക്ഷ നേതാവിനെതിരെ കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾ എന്നേ നടപടി സ്വീകരിക്കുമായിരുന്നു? അവരെത്രയോ പെട്ടെന്ന് ജയിലിൽ പോയേനെ.